രക്തക്കണ്ണീരിൻ്റെ ജപമാലയുടെ സമാപന പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മാതാവേ, സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ദുഃഖിതരുടെയും അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകളോട് അങ്ങയുടെ പ്രാർത്ഥനകളും ചേർക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു. അങ്ങയുടെ ദിവ്യ മാതൃത്വ കണ്ണീർ കൊണ്ട് അങ്ങയുടെ തിരുക്കുമാരൻ ഞങ്ങളുടെ യാചനകൾ സ്വീകരിക്കുമാറാകട്ടെ. ഞങ്ങൾ യാചിക്കുന്ന അനുഗ്രഹങ്ങളോടൊപ്പം നിത്യജീവനും ഞങ്ങൾക്ക് തരുമാറാകണമേ. ആമേൻ. ഓ വ്യാകുല മാതാവേ, അങ്ങയുടെ കണ്ണുനീർ സാത്താൻ്റെ അധീശത്വം അവസാനിപ്പിക്കുന്നു. അങ്ങയുടെ ദിവ്യമായ സ്നേഹത്താൽ യേശുവെ, ലോകത്തെ തെറ്റുകളിൽ നിന്നും സംരക്ഷിക്കണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ ലോകത്തെ മുഴുവനും കാത്തുകൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് സ്വീഡനിലെ വിശുദ്ധ ബ്രിജീതയ്ക്ക് യേശു വെളിപ്പെടുത്തിയ പീഡാനുഭവ പ്രാർത്ഥനകൾ ചൊല്ലാം. ഈ പ്രാർത്ഥനകൾ സ്ഥിരമായി ഒരു വർഷം ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചൊല്ലി പ്രാർത്ഥിക്കുന്ന മഹാപാപികൾക്ക് പോലും നിത്യരക്ഷയുൾപ്പെടെ 21 വരങ്ങളും കൃപകളുമാണ് യേശു വാഗ്ദാനം ചെയ്തിട്ടുള്ളത്.